അടിമാലി ഇരുമ്പുപാലം മൂന്നംഗങ്ങളുള്ള വീട്ടിലേക്ക് വീട്ടുജോലിക്ക് വന്നു പോകുന്ന സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് ഒന്ന് ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് രണ്ട്. ഇടപ്പള്ളി ബാങ്ക് ഏജൻസിയിലേക്ക് ടെലികോളർ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു, പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെ. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് നാല് ഒൻപത് എട്ട് ഒൻപത് ഒൻപത് അഞ്ച് ഏഴ്. തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് counsellors, accountants, telecaller, sales supervisors, operation executive, electrician, depot assistant manager, sheet fabricator, gate fabricator, polishing worker, assistant fitter തുടങ്ങിയ ഒഴിവുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ നാല് മണി വരെ ഇൻ്റർവ്യൂ നടത്തുന്നു. യോഗ്യതകൾ: M B A, M com അല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദാനന്തര ബിരുദമോ ബിരുദമോ plus two, I T I electrician, S S L C യോഗ്യതയുള്ളവർക്ക് അഭിമുഖത്തിൽ പങ്കുചേരാം. ഉദ്യോഗാർത്ഥികൾ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ ആയിരിക്കണം. എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ഒറ്റത്തവണ ഇരുന്നൂറ്റി അൻപത് രൂപ ഫീസ് അടയ്ക്കുവാനുള്ള സൗകര്യം എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ആറ് രണ്ട് രണ്ട് എട്ട് രണ്ട് എട്ട് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മലപ്പുറം മുണ്ടുപറമ്പ് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം അൻപത് വയസ്സിന് താഴെ. പരിസരവാസികൾ ബന്ധപ്പെടുക. സാലറി പതിനാലായിരത്തി അഞ്ഞൂറ്. വിളിക്കേണ്ട നമ്പർ ഏഴ് മൂന്ന് അഞ്ച് ആറ് നാല് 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 നാല്. കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള Railway Recruitment Board Assistant Loco Pilot ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ആകെ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഒഴിവുകൾ. കേരളത്തിൽ എഴുപത് ഒഴിവുകൾ. യോഗ്യത: പത്താം ക്ലാസ് തത്തുല്യം, കൂടെ I T I, fitter, electrician, instrument mechanic, millwright, maintenance mechanic, mechanic radio and T V, electronics mechanic, mechanic motor vehicle, wireman, tractor mechanic, armature and coil mechanic, mechanic diesel, heat engine machine, turner, refrigeration and air conditioning mechanic അല്ലെങ്കിൽ പത്താം ക്ലാസ് തത്തുല്യം. മുകളിൽ പറഞ്ഞിരിക്കുന്ന ട്രേഡ്സിൽ ആക്ട് അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയവർ അല്ലെങ്കിൽ പത്താം ക്ലാസ് തത്തുല്യം കൂടെ diploma mechanical, electrical, electronics, automobile engineering. I T ഐക്ക് പകരമായി എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളുടെ വിവിധ സ്ട്രീമുകൾ പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. വനിത, S C, S T, O B C, E S M തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷാ ഫീസ്: വനിത, S C, S T, E S M, transgender ഇരുന്നൂറ്റി അൻപത് രൂപയും മറ്റുള്ളവർ അഞ്ഞൂറ് രൂപയും. ബാങ്ക് ചാർജ് എടുത്തതിന് ശേഷം നാനൂറ് രൂപ റീഫണ്ട് ചെയ്യും. ശമ്പളം പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപതിന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. മഞ്ചേരി റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്റർ, ദിവസ ശമ്പളം നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ. റിസപ്ഷനിസ്റ്റ്, പത്ത് മണിക്കൂർ ഡ്യൂട്ടി, ദിവസ ശമ്പളം അഞ്ഞൂറ് രൂപ. ക്ലീനിങ് ബോയ്, പത്ത് മണിക്കൂർ ഡ്യൂട്ടി, ദിവസ ശമ്പളം നാനൂറ് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. വിളിക്കേണ്ട നമ്പർ എട്ട് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് ഒൻപത് ആറ് ഏഴ് ഒൻപത് ആറ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് രണ്ട് ക്ലീനിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. നൈറ്റ് ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം ലീവ്. ഡ്യൂട്ടി ടൈം വൈകിട്ട് എട്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെ. സാലറി പതിനാലായിരം plus E S I, P F, bonus. വിളിക്കണ നമ്പർ ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് പൂജ്യം പൂജ്യം.